ഇതിലെനിക്ക് അത്ഭുതമില്ല സാർ, ഞാനിത് പ്രതീക്ഷിച്ചതാണ്. കുറച്ച് പൊള്ളുമെന്നുള്ളത് അറിയാമായിരുന്നു. ഇത് അവർക്ക് താങ്ങാൻ കഴിയാത്തതാണ് ഈ വസ്തുതകളും സത്യങ്ങളും ഒക്കെ.
ഞാൻ തൃശ്ശൂർ റിലീസ് ചെയ്തതാണ് ഈ പറയുന്നത്.
ഈ പുസ്തകം ബാക്കി അദ്ദേഹം പറയട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അത്രമാത്രം പറഞ്ഞത്. RSSന് എക്കാലത്തും അവരുടെ പ്രഖ്യാപിത ശത്രുക്കളാണ് ഞങ്ങൾ എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്കിന്ന് വരെ ഗോൾവാൾക്കറുടെ ഛായാപടത്തിന്റെ മുമ്പിൽ പോയി നിന്ന് കൈകൂപ്പി വണങ്ങണം എന്ന് തോന്നാത്തത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെയും ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെയും ചിത്രം കാണാൻ കഴിയില്ല. കാരണം എന്താ അറിയാമോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, 218 പേരുടെ ജീവനാണ് കൊടുത്തത് RSSന് ചെറുക്കാൻ ഈ കേരളത്തിൽ. 218 പേരുടെ ജീവനാണ്. ഞങ്ങളുടെ DNA-യിലുള്ളത് RSSനും സംഘപരിവാരത്തിനും എതിരായിട്ടുള്ളതാണ് ഞങ്ങളുടെ DNA. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ അതല്ല. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, അല്ല തടസ്സപ്പെടുത്തണ്ട, നിങ്ങൾ ആവശ്യപ്പെട്ട ചർച്ചയ്ക്കാണ് ഞാൻ മറുപടി പറയുന്നത്.
Yes,
സാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, photo,
please please please.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഉന്നയിച്ച ആക്ഷേപം എന്താ? അദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയ വിമർശനമാണ്, ഗൗരവമായ രാഷ്ട്രീയ വിമർശനമാണ്. ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുത്ത് അദ്ദേഹം നിലവിളക്ക് കൊടുത്തി കൈകൂപ്പി നിൽക്കുന്ന പടം ഇവിടെ ഉയർത്തി കാണിച്ചു. അതിന് അദ്ദേഹത്തിന്റെ മറുപടി, എൻ്റെ കയ്യിൽ ഇന്നയാൾ ഇന്നയാൾക്ക് ബാഡ്ജ് കുത്തി കൊടുക്കുന്ന പടമുണ്ട്, പിന്നെ വേറൊരാളെ കണ്ട പടമുണ്ട് എന്നൊക്കെയാണ്. ഇവിടെ വേറെയും പടങ്ങളുണ്ട്. ഒന്ന്, അദാനിയുമായി ആന്റണിയും കരുണാകരനും ചർച്ച നടത്തി പടമുണ്ട് കേട്ടോ, പടം, വാർത്ത മാത്രമല്ല. അദ്വാനി, ക്ഷമിക്കണം. ഇതെല്ലാം ചെറിയ വകഭേദം മാത്രമല്ലേ ഉള്ളൂ. അദ്വാനിയും ആന്റണിയുമായി ചർച്ച നടത്തി. ഇനി വേറൊരു പടം കാണിക്കാം. LK Advani, K Karunakaran, KG Marar, O Rajagopal. ഇതാ വേറൊരു പടം. പടങ്ങളെല്ലാം ധാരാളമുണ്ട്. ഇനി പടത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. 2013 മാർച്ചിൽ സംഘപരിവാറിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചതിന്റെ വാർത്ത ജന്മഭൂമി കൊടുത്തതാണ് ഞാനിവിടെ ഉദ്ധരിക്കുന്നത്. തലക്കെട്ടിതാണ്, നാട് കപട മതേതരത്വത്തിന്റെ പിടിയിൽ VD Satheesan. Janmabhumi, Janmabhumi. ഇതാ ഞാൻ പറയാം, ഞാൻ മുഴുവൻ വായിക്കാതെ. കപട മതേതരത്വത്തിന്റെ പിടിയിലാണ് നമ്മുടെ നാടെന്ന് VD Satheesan MLA.
ഏത് പരിപാടി എന്ന് പറ.
പത്രവാർത്തയല്ലേ വായിക്കുന്നത്? അല്ല, ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഉന്നയിച്ചതല്ലേ സർക്കാരിനെതിരെ.
സമയം.
കപട മതേതരത്വത്തിന്റെ പിടിയിലാണ് നമ്മുടെ നാടെന്ന് VD Satheesan MLA അഭിപ്രായപ്പെട്ടു. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞാൽ ബാലൻസിങ്ങിനായി മറ്റു മതങ്ങളിലെ കേന്ദ്ര കഥാപാത്രങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ തിരസ്കരിക്കപ്പെടുകയോ വിവാദങ്ങളിലേക്ക് വലിച്ചഴിക്കപ്പെടുകയോ ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രാസംഗികർ പലപ്പോഴും ഒരാളെക്കുറിച്ച് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഉദ്ധരണികളിലേക്ക് പോകേണ്ട ഗതികേടിലാണ്.
സ്വാമി വിവേകാനന്ദനും പ്രബുദ്ധ കേരളവും എന്ന പുസ്തകത്തിന്റെ തൃശൂർ ജില്ലാ പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞില്ല. പുതിയ രാഷ്ട്രീയത്തിൽ കൃത്യത കുറവാണെന്നും അതുകൊണ്ട് തന്നെ പലപ്പോഴും ദുരൂഹത ഉണ്ടാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. RSS അഖില ഭാരതീയ സഹപ്രചാർ പ്രമുഖ് ജെ നന്ദകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഭാരതീയ വിചാരകേന്ദ്രം തൃശൂർ ജില്ലാ സമിതി സംഘടിപ്പിച്ച ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
യെസ്
അങ്ങയെക്കുറിച്ചുള്ളതാണ്
ഈ പരമേശ്വരൻ എഴുതിയ പുസ്തകം കേരളത്തിൽ 5 സ്ഥലത്ത് റിലീസ് ചെയ്തു. സംസ്ഥാന തലത്തിൽ ഞാൻ തൃശ്ശൂരിൽ റിലീസ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞ വാചകങ്ങളല്ല അല്ല പറഞ്ഞത്. തിരുവനന്തപുരത്ത് അത് റിലീസ് ചെയ്താരെന്നറിയോ? അന്നത്തെ പ്രതിപക്ഷ നേതാവ് VS Achuthanandan. പടമാണ്. അതിൻ്റെ അവിടെ ഭാരതീയ വിചാര കേന്ദ്രം, വിവേകാനന്ദ കേന്ദ്രം, സ്വാമി വിവേകാനന്ദനും പ്രബുദ്ധ കേരളവും. താങ്കൾ ഈ പറഞ്ഞ മുഴുവൻ ആളുകളും ഇതിൻ്റെ അകത്തുണ്ട്. എന്നെ ഈ പുസ്തകം റിലീസ് ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത് മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന നിങ്ങളുടെ സഹയാത്രികനായ MP വീരേന്ദ്രകുമാറാണ്. കാരണം ഞാനും അദ്ദേഹവും കൂടി ഒരു യാത്രയിൽ സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു VS Achuthanandan. അപ്പം എന്നോട് അദ്ദേഹം പറഞ്ഞു VS അച്യുതാനന്ദനാണ് തിരുവനന്തപുരത്ത്. എനിക്ക് വലിയ പ്രിവിലേജായി അന്ന്. ഞാനൊരു സാധാരണ MLA. VS Achuthanandan തിരുവനന്തപുരത്ത് റിലീസ് ചെയ്ത പുസ്തകം ഞാൻ തൃശ്ശൂർ റിലീസ് ചെയ്തതാണ് ഈ പറയുന്നത്.
ഞാൻ പറയാം. ഈ പുസ്തകം ബാക്കി അദ്ദേഹം പറയട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അത്രമാത്രം പറഞ്ഞത്. സർ, ഈ പുസ്തകം ആദ്യം പ്രകാശനം ചെയ്തത് ആരാ? 2013 മാർച്ച് 14-ന് പുസ്തകം ആദ്യം പ്രകാശനം ചെയ്തത് KC ജോസഫാണ്. സാംസ്കാരിക മന്ത്രി ശ്രീ KC ജോസഫാണ് ആദ്യം പ്രകാശനം ചെയ്തത്.
ഉന്നയിച്ചാലും
സ്വാഭാവികമാണ് അസ്വസ്ഥരാകുന്നത്, വസ്തുതകളാണല്ലോ പറയുന്നത്.
അല്ല, സ്റ്റേറ്റ്മെന്റ് പ്രശ്നം.
സർ, പ്രശ്നം എന്താണ്?
ഏറ്റുവാങ്ങിയിട്ട് വിമർശിച്ചു.
നാട് കപട മതേതരത്വത്തിന്റെ പിടിയിൽ എന്ന പ്രസ്താവനയാണ് സർ ഏറ്റവും അപകടകരമായത്. പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് KC ജോസഫിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് VS നടത്തിയ പ്രസംഗമുണ്ട്. സംഘപരിവാറിനെതിരായിട്ട് അവരെ പിച്ചി ചീന്തുന്ന, അവരുടെ ദർശനത്തെ തുറന്നു കാണിക്കുന്ന പ്രസംഗമാണ് നടത്തിയത്.
യെസ്, അങ്ങ് സംസാരിച്ചോ.
VSന്റെ പ്രസംഗത്തിന്റെ തലക്കെട്ട് ഞാൻ പറയാം. RSS pants for portraying Swami Vivekananda as pioneer of Hindutva. പിന്നെ Achuthanandan takes a dig at RSS at its cultural forum.
ദേശീയ മാധ്യമങ്ങളുടെ
മനസ്സിലായോ?
അവരുടെ പരിപാടി പറയാൻ പറ്റി,
അതാണ് അവരുടെ പരിപാടിയിൽ പോയി അവരെ
ഔന്നത്യത്തോടുകൂടി.
അത് പറയാനുള്ള ധൈര്യം കാണിച്ചു.
അതിനിശിതമായി വിമർശിച്ചു. New Indian Express. രണ്ട്, CPIM leader Achuthanandan takes a dig at RSS on Vivekananda, India TV news. Malayalam വാർത്താ ലിങ്ക്. വിവേകാനന്ദനെ RSS ഹിന്ദുത്വത്തിൽ തളച്ചിടാൻ ശ്രമിക്കുന്നു VS. മനസ്സിലായോ? കപട മതേതരത്വത്തിന്റെ പിടിയിലാണ് എന്നല്ല, കപട മതേതരത്വത്തിന്റെ പിടിയിലാണ് എന്നല്ല VS പറഞ്ഞത്.
യെസ് മിനിസ്റ്റർ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
അതാണ് വ്യത്യാസം. ഇതിപ്പോ 2013 കാര്യമാണ്. 2006 ഗോൾവാൾക്കർ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് പറവൂർ മനക്കപ്പടി സ്കൂളിൽ വെച്ച് മതഭീകരവാദത്തെപ്പറ്റി നടന്ന അന്നത്തെ പരിപാടിയിൽ പങ്കെടുത്ത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്.
ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്
ഒരു പുസ്തക പ്രകാശന ചടങ്ങ് പോലെയാണോ സംഘപരിവാർ മതഭീകരവാദത്തെക്കുറിച്ച് പരിപാടി നടത്തുക, അതും ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി. എന്താണ് സാർ ഗോൾവാൾക്കർ പറഞ്ഞിട്ടുള്ളത്?
കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്.
ഗോൾവാൾക്കർ പറഞ്ഞിട്ടുള്ളത് സാർ, ഗോൾവാൾക്കർ പറഞ്ഞിട്ടുള്ളത് ലീഗുകാർ ശ്രദ്ധിച്ച് കേൾക്കണം.
ഉള്ളത് പറഞ്ഞ തുള്ളൽ വരും.
ജർമ്മനി വംശശുദ്ധീകരണത്തിന്റെ ഒരു മികച്ച പാഠമാണ്.
Yes yes yes, please please.
Sir,
നിങ്ങൾ ഇന്ററപ്റ്റ് ചെയ്യാതിരുന്നാൽ വേഗം തീരും.
ഇതിലെനിക്ക് അത്ഭുതമില്ല സാർ, ഞാനിത് പ്രതീക്ഷിച്ചതാണ്. കുറച്ച് പൊള്ളുമെന്നുള്ളത് അറിയാമായിരുന്നു. ഇത് അവർക്ക് താങ്ങാൻ കഴിയാത്തതാണ് ഈ വസ്തുതകളും സത്യങ്ങളും ഒക്കെ. ഞാൻ പറഞ്ഞത് വംശശുദ്ധീകരണത്തിന്റെ ജർമ്മൻ മാതൃക ഹിന്ദുസ്ഥാന് പഠിക്കാനും പ്രയോജനപ്പെടുത്താനുമുള്ളതാണ് എന്ന് പറഞ്ഞ ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദിയിലാണ് പ്രതിപക്ഷ നേതാവ് പോയി പ്രസംഗിക്കുന്നത്, കപട മതേതരത്വത്തിന്റെ പിടിയിലാണ് എന്ന്.
യെസ്.